ഇന്ന് നമ്മളെല്ലാം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ലഹരി മരുന്നുകളുടെ ഉപഭോഗം. നമ്മുടെ സംസ്ഥാനത്ത് ക്രമാതീതമായി ചെറുപ്പക്കാരുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്നു. യുവതലമുറയെ കാർന്നു തിന്നുന്ന ഈ വിഷത്തെയും ക്യാൻസറിനെയും തൂത്തെറിയുന്നതിന് മുന്നിട്ടിറങ്ങാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. MDMA എന്ന് പറയുന്നത് മെത്തലിൻ ഡയോക്സി മെത്താഫൈറ്റമിൻ എന്ന് പറയുന്ന ഒരു രാസപദാർത്ഥമാണ്. തുച്ഛമായ വിലയ്ക്ക് ഇത്തരം രാസപദാർത്ഥങ്ങൾ വാങ്ങി ലബോറട്ടറിയിൽ എത്തിച്ച് ഉണ്ടാക്കുന്ന സിന്തറ്റിക്കായ ഒരു കെമിക്കലാണിത്. മാർക്കറ്റുകളിൽ ഇത് വലിയ വിലയ്ക്കാണ് വിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ അവസാനത്തെ കണ്ണികളായിട്ടുള്ള ഉപഭോക്താക്കളോ റീറ്റെയിൽ ഏജൻസികളോ ആയിട്ടാണ് പലരും നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്നത്. കുറഞ്ഞ അളവിൽ തന്നെ MDMA നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ അത് സെറോട്ടോണിൻ തുടങ്ങിയ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും അതുപോലെ നമ്മുടെ ശരീരം കൂടുതൽ എനർജറ്റിക്കും സന്തോഷവുമായി കാണപ്പെടുകയും ചെയ്യും. എന്നാൽ 3-4 മണിക്കൂറുകൾ കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ഈ ഹാപ്പിനെസ് ഹോർമോണുകളുടെ അളവ് കുറഞ്ഞു വരികയും ഇത്തരം ആളുകൾ വളരെ ഡള്ളാവുകയും ഡിപ്രഷനിലേക്ക് പോവുകയും ചെയ്യുമെന്നത് മാത്രമല്ല, ഉറക്കമില്ലാത്ത അവസ്ഥയും വരും. ചിലപ്പോൾ മുഴുവൻ സമയവും ഉറങ്ങുന്ന ഒരവസ്ഥയും ഉണ്ടാകും. ഇത്തരം ലക്ഷണങ്ങൾ ആരെങ്കിലും നമുക്കിടയിൽ കാണിക്കുകയാണെങ്കിൽ ഒരു പനി വന്നാൽ ഡോക്ടറെ സമീപിക്കുന്നത് പോലെ തന്നെ ഒരു സൈക്യാട്രിസ്റ്റിനെ കാണിക്കണം. അതുകൊണ്ട് തന്നെ ആരും ഒരു സിന്തറ്റിക് ഡ്രഗ് ട്രൈ ചെയ്ത് നോക്കരുത്. കാരണം അതൊന്നുകിൽ നിങ്ങളെ കൊല്ലും, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനെ കൊല്ലും. ഇത് ഇനിയും നമുക്കിടയിൽ ആവർത്തിക്കപ്പെടരുത്. ഇതൊരിക്കൽ ഒന്ന് ഉപയോഗിച്ച് നോക്കിയാൽ പിന്നെയും പിന്നെയും അത് ആവർത്തിക്കാൻ പ്രേരിതരാകും. നമ്മളറിയാതെ തന്നെ ആസക്തി ഉണ്ടാകും. ഇത് ഉപയോഗിക്കുന്നവർക്ക് വീണ്ടും ഉപയോഗിക്കാൻ സമയത്തിന് കിട്ടിയില്ലെങ്കിൽ ഉണ്ടാകുന്ന വിഭ്രാന്തി വളരെ വലുതാണ്. അത് കിട്ടുന്നതിനായി എന്തും ചെയ്യും. അക്രമവാസന കൂടുതലായിരിക്കും. അവർക്ക് തന്നെ തോന്നും ആരെങ്കിലും അവരെ ആക്രമിക്കാൻ വരുന്നുവെന്ന്. അതുകൊണ്ട് തന്നെ അവർ എപ്പോഴും ഒരായുധം കയ്യിൽ വെക്കുകയും ചെയ്യും. തൊട്ടടുത്തുള്ള ആളാരാണെന്ന് പോലും മനസ്സിലാക്കാതെ കൊലപ്പെടുത്താനുള്ള സാധ്യതയുമുണ്ട്. MDMAയുടെ കൂടെ ആൽക്കഹോൾ പോലുള്ള മറ്റ് കെമിക്കൽസ് കൂടി ചേരുമ്പോഴാണ് കൂടുതൽ ക്രൂരമായ കൃത്യങ്ങൾ ആളുകൾ ചെയ്യുന്നത്. ഇതിന് പരിഹാരം ബോധവൽക്കരണം മാത്രമാണ്. ഇത്തരത്തിൽ ആരെങ്കിലും കണ്ടാൽ ഉടനെ ചികിത്സ കൊടുക്കുകയും ഒരു മനഃശാസ്ത്രജ്ഞന്റെ സേവനം തേടുകയും വേണം. ഇനിയും നമുക്കിടയിൽ ഒരു ചെറുപ്പക്കാരും ഇതിന് അടിമയാകാൻ പാടില്ല. അതിന് അനുവദിക്കരുത്. എല്ലാ സമുദായ സഭകൾക്കും സംഘടനകൾക്കും സമൂഹത്തോട് ഉത്തരവാദിത്തമുണ്ട്. ഓരോ ക്രൈസ്തവ സഭകളും അതിന് മുന്നിട്ടിറങ്ങണം. വാചകസർത്ത് നടത്തിയത് കൊണ്ടോ മാധ്യമങ്ങളിൽ പ്രസ്താവന ഇറക്കിയത് കൊണ്ടോ കാര്യമില്ല. നമുക്കാവശ്യം പ്രതിരോധ നടപടികളാണ്.